Hello, welcome back to my YouTube channel. നല്ല മഴയുള്ളൊരു ദിവസമാണ് കേട്ടോ. വൈകുന്നേരമാണ്, ഒരു 4 മണിയായിട്ടുണ്ട്. അപ്പം ഞാനിതാ അബിന് റബിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. റോട്ടിൽ കൂടെയൊക്കെ നല്ല വെള്ളം ഒഴുകി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ സ്റ്റെപ്പും ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴിതാ അവരെ വണ്ടി വന്നു.
അങ്ങനെ അവർ ആ വണ്ടിയിലത്തെ കാക്കനോട് എന്തോ പറയുകയാണ് കേട്ടോ. അവർ ഇവരായിട്ട് ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ. അങ്ങനെ അവർ അവരെ ഇറക്കി കൊടുത്തു. അവരങ്ങനെ തിരിച്ചു പോയി. അങ്ങനെ അജു അക്കുമൊക്കെ വരാൻ 4:30 കഴിയും കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കുറച്ച് സമയം വെള്ളത്തിൽ കളിക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ അവർ കാക്കമാരെ കണ്ട വിശേഷങ്ങളും എല്ലാം പറയുന്നുണ്ട്. ക്ലാസ്സിൽ എന്തൊക്കെയുണ്ടായെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, ഉമ്മച്ചി ഞാൻ കുറച്ച് സമയം മുറ്റത്ത് കളിക്കട്ടെ, ആ മുറ്റത്ത് ഉള്ള മഴവെള്ളത്തിൽ മീനുണ്ടാവും, ഉമ്മച്ചി വേഗം പാത്രം കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടാണ് അവർ കളിക്കുന്നത്. ഇതിന്റെ ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതവർ മീനിനെ തിരഞ്ഞ് നടക്കുകയാണ് കേട്ടോ. വെള്ളത്തിലൊക്കെ മീനുണ്ടാവുമെന്നാണ് അവരെ വിചാരം. ഇവിടെ മീനിനൊന്നും കിട്ടിയില്ല. കുറച്ച് സമയം കഴിഞ്ഞ ശേഷം ഞാനിത് അവരെ അകത്തോട്ട് കാലൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനിത് അവരെ അകത്തോട്ട് കയറ്റി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളുടെ കൂടെ നിങ്ങളും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.